ആവിയിൽ വേവിച്ചെടുത്ത ഒരു അടിപൊളി ചായപലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, അതല്ലെങ്കിൽ ചായക്കടിയായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അത് ചൂടാകുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ചെറിയ ജീരകമാണ്. ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണ് ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് വെക്കാം. ഇനി നമ്മൾ ചൂടാവാൻ വേണ്ടി വെച്ച വെള്ളത്തിലേക്ക് നമ്മുടെ ഈ തേങ്ങേൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിന് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്താലാണ് ഇതിന് നല്ലൊരു കറക്റ്റായിട്ടുള്ള ആ ടേസ്റ്റ് കിട്ടുക. ആ പഴയ നാടൻ ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഓയിൽ ചേർത്താലും മതി, പക്ഷേ നെയ്യാണ് കൂടുതൽ ടേസ്റ്റ്. അതിൻ്റെ കൂടെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുട്ടുപൊടിയാണ്. ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തരിതരിയായിട്ട് നമുക്ക് പാക്കറ്റിലെല്ലാം കിട്ടുന്ന പുട്ടുപൊടിയില്ലേ, അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ തന്നെ നിങ്ങൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുട്ടുപൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വേഗം തന്നെ മിക്സാക്കിയിട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വെച്ചിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ മിക്സാക്കി മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ളം മൊത്തം വറ്റിയിട്ട് ഇതുപോലെ ഡ്രൈ ആക്കിയിട്ടെടുക്കണം. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തത്. അപ്പോൾ അത് ഏകദേശം കറക്റ്റാണ്. പിന്നെ കുറേ സമയം നമ്മളിങ്ങനെ ഇതുപോലെ ഈ പാത്രത്തിലിട്ട് ഇങ്ങനെ ഇളക്കണമെന്നില്ല. ജസ്റ്റ് ഈ വെള്ളം വറ്റിയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നവരെ മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ചട്ടിയിലായതുകൊണ്ട് ഞാൻ വേഗം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം ചട്ടിയിൽ തന്നെ വെക്കുമ്പോൾ ഒന്നും കൂടി ഇത് സോഫ്റ്റ് ആവും ആ ചൂട് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വേറെ തന്നെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചൂടൊന്ന് തണിയണം. ഇതിപ്പോൾ നമുക്കിങ്ങനെ തൊടാൻ പാകത്തിലുള്ള ചൂടാവണം. അപ്പോൾ ഇതിൻ്റെ ചൂട് ഏകദേശം പോയി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ബോളാക്കിയിട്ടെടുക്കാം. ഇഷ്ടമുള്ള സൈസിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു സൈസിലാണ് ബോളാക്കിയിട്ടെടുക്കുന്നത്. മാവ് നമുക്കിതുപോലെ ഇങ്ങനെ തരിതരിയായിട്ട് കിട്ടണം. ഓവറായിട്ട് കുഴഞ്ഞു പോകരുത് കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എല്ലാം ഉണ്ടയാക്കിയിട്ട് വെക്കാം. പിന്നെ ഇതിൽ നമ്മൾ ഫില്ലിങ്ങോ മധുരമോ ഒന്നും കൊടുക്കുന്നില്ല. അതെല്ലാം വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഇതിൻ്റെ കൂടെ കൊടുക്കാം. കുറച്ച് മധുരത്തോടെയെല്ലാം കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ ഒക്കെ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ വിതറി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആവി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് വാഴയില വെച്ച് കൊടുക്കാം. വാഴയിലും കൂടി വെക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റ് നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ വാഴയില വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. വാഴയിലേൻ്റെ മേലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഉരുളകളെല്ലാം വെച്ച് കൊടുക്കാം.
ഇതിപ്പോൾ നമ്മുടെ കൊഴുക്കട്ട അല്ലെങ്കിൽ നമ്മൾ ഫില്ലിങ് വെച്ചിട്ടുണ്ടാക്കുന്ന ഉണ്ടപ്പുട്ട് അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പുട്ട് അതെല്ലാം കഴിക്കുന്ന പോലത്തെ ഫ്ലേവർ അല്ല കേട്ടോ. ഇതിൽ നമ്മൾ തേങ്ങയും ജീരകവും നെയ്യെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേക ഒരു നാടൻ ടേസ്റ്റാണ്. പ്രത്യേകിച്ചിട്ട് നമ്മൾ വാഴയിലെല്ലാം വാഴയിലെല്ലാം വെച്ചിട്ടാണല്ലോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ നല്ലൊരു ഫ്ലേവർ വരും. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കറി ഉണ്ടാക്കിയിട്ട് കറിയുടെ കൂടെ കഴിക്കാം. അതല്ലെങ്കിൽ കുട്ടികൾക്കെല്ലാം ആണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാരയോ മറ്റും ഇട്ടിട്ടെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു പത്ത് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി തേങ്ങ ഇതുപോലെ ഇങ്ങനെ വിതറി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യുക. വെറും പത്ത് മിനിറ്റ് മാത്രം മതി ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ ഇതാ നമ്മുടെ നല്ല നാടനായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിട്ടല്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ചായൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ.